നിലവിൽ ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു വള്ളികളുമില്ല.
അതെ, ഇപ്പോൾ ഒരു പ്രശ്നമില്ലാതെ പോകുന്നു.
സമാധാനം, ശാന്തി, സുഖം, സുന്ദരം.
ഓരോ കാര്യങ്ങൾ വരുന്നു, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ലൈഫ് എൻ്റെ ഇതിൽ പോകുന്നു.
ആര് ഇവന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവൻ നോക്കുന്നില്ല.
അതെ,
ഇവൻ ഇവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, ഇവൻ്റേതായിട്ടുള്ള ആൾക്കാർ,
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നു, അതൊക്കെ തന്നെ.
ഇവൻ്റേതായിട്ടുള്ള ആൾക്കാർ.
യെസ്.
ഞാൻ ഭയങ്കരമായിട്ട് ഞങ്ങളടുത്ത് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്.
സ്വീകരണം നൽകിയിട്ടില്ല. കാരണം എന്താ, സ്ത്രീകൾ ഇങ്ങനെ എന്തൊക്കെ എത്ര വലിയ ആളാന്ന് പറയും ഒരു സ്ത്രീക്ക്. കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ, കാര്യങ്ങൾ, ടെൻഷൻ അങ്ങനെ എല്ലാം കാണും. അതൊരു ഉദ്യോഗസ്ഥൻ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുമ്പോൾ നമ്മളോടൊരു വാക്ക് ഒരു മര്യാദയ്ക്ക് സംസാരിക്കും, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കണം, ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
അത് തെറ്റല്ലെന്നാണ് അവർ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
പക്ഷേ തൃക്കൊടിത്താനം സ്റ്റേഷൻ.
Thrikkodithanam Changanassery.
Hello guys, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ രേണു സുധി പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അതുൽ എന്ന് പറയുന്നൊരു വ്ളോഗർക്കെതിരെ, അതുൽ വ്ളോഗ്സിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ടു. അന്നേരം രേണു സുധിയും സഹോദരിയും പോലീസ് സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഭയങ്കര കരച്ചിലും ബഹളവും ഭയങ്കര പൊട്ടിത്തെറിയും സംഭവമൊക്കെ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ പോലീസുകാരെ അവിടെ എന്താ പറയാ, അവർ ആ ഒരു കേസിനെ കുറിച്ച് അന്വേഷിച്ചു, വ്യക്തമായ തെളിവും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് രേണു സുധിയുടെ അടുത്ത് ഈ ഒരു രീതിയിൽ അവർ പെരുമാറിയത്. അപ്പൊ പോലീസുകാർ ഇവർക്ക് നീതി കൊടുത്തില്ല, പോലീസുകാരെ രണ്ട് സ്ത്രീകളാണ്, എന്നിട്ട് അവർ മാന്യമായിട്ട് പെരുമാറിയില്ല എന്നൊക്കെ പറഞ്ഞ് രേണുവും രേണുവിന്റെ സഹോദരിയും ഭയങ്കരമായിട്ട് അങ്ങ് ചാനലുകാരുടെ മുന്നിൽ കിടന്ന് അങ്ങോട്ട് പ്രസംഗമായിരുന്നു. എന്തായാലും രേണു ഒന്ന് ചിന്തിക്കണം. രേണുവിന് ഒരു മകനല്ല ഉള്ളത്, കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു എന്ന് പറയുന്ന ആ ഒരു മകനും ഉണ്ട്. അവന് ചെറിയ കുട്ടിയൊന്നും അല്ല, ഋതുലിനെ പോലെ. അവന് പത്തിരുപത് വയസ്സുള്ള ഒരു പയ്യനാണ്. അവൻ പഠിക്കാനും കോളേജിൽ അവിടെ ഇവിടെയൊക്കെ പോകുന്നതാണ്. അപ്പൊ രേണു ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങണ്ടേ? കാരണം ഇപ്പൊ രേണു ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലാണ് അഭിനയം കാര്യങ്ങളൊക്കെയാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു വരുമാനം എന്ന് പറയുന്നത്, അതാണ് അതവർ ചെയ്യുന്നു. അപ്പോ ഈ ഋതുൽ എന്ന് പറയുന്ന ഋതുൽ എന്ന് പറയുന്ന ഇളയ മോനും മൂത്ത മകനായിട്ടുള്ളത് കിച്ചുവാണ്. കിച്ചു നിൽക്കുന്ന എവിടെയാണ്? കൊല്ലം സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്താണ് കിച്ചു നിൽക്കുന്നത്. അവിടെ നിന്നാണ് പഠിക്കാൻ പോകുന്നത്. അല്ല, അതൊക്കെ നമുക്കറിയാവുന്ന കാരണമാണ് കാര്യമാണ്. കാരണം ഇപ്പൊ കിച്ചുവിന് ഒരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്, അവൻ അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുമുണ്ട്. എന്തുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ ഈ പറയുന്ന രേണുസുധി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഇഷ്യൂ ഇപ്പൊ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഒരു വാക്ക് പോലും കൊല്ലം സുധിയുടെ വീട്ടുകാർ സംസാരിക്കാൻ എന്തുകൊണ്ട് വരുന്നില്ല? കൊല്ലം സുധിയുടെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ജ്യേഷ്ഠനുണ്ട്, ജേട്ടത്തിയുണ്ട്, ഇവരൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് ഈ പറയുന്ന രേണുവിന് ഒരു വാക്ക് പോലും സപ്പോർട്ടായിട്ട് ഈ പറയുന്ന കൊല്ലം സുധിയുടെ അമ്മയോ അല്ലെങ്കിൽ സഹോദരനോ ജ്യേഷ്ഠനോ എന്തുകൊണ്ട് വരുന്നില്ല? അതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ രേണു എന്താണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ അതൊക്കെ പോട്ടെ, ഒരു മോനുണ്ട്, മൂത്ത മോനുണ്ട്. അവൻ കോളേജിലൊക്കെ പോയി പഠിക്കുന്ന ഒരു പയ്യനാണ്. ഇത്രത്തോളം ഒരു സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഇപ്പൊ രേണു സുധിയെ കുറിച്ചിട്ടാണ്. അപ്പൊ രേണു കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങുന്നതല്ലേ നല്ലത്. ശരിയാണ്, അവരുടെ വരുമാനം അഭിനയമാണ്, അത് അവർ ചെയ്യട്ടെ. അവര് സിനിമയിലോ അല്ലെ ഷോർട്ട് ഫിലിമോ ആൽബമോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അവർ ഈ അനാവശ്യമായിട്ട് ചില ചാനലിന് കൊടുക്കുന്ന ഇന്റർവ്യൂസ്, അതുപോലെ കുറെ ലോക്കൽ ചാനലുകാർ അവിടെ അവരെവിടെ പോയാലും അവരുടെ പുറകെ കുറെ അധികം മീഡിയാസ് ഉണ്ടാവും. എന്തിനാണ് അങ്ങനെയുള്ള പബ്ലിസിറ്റി ഇവർക്ക് എന്തിനാണ്? ഇവരായിട്ട് തന്നെയാണ് ഇപ്പൊ ഇവർക്ക് ഇത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കിയത്. ഇവർ പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് എനിക്കിഷ്ടം, നെഗറ്റീവ് ഉണ്ടെങ്കിൽ എനിക്കൊരു ഭയങ്കര ഊർജ്ജമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെ പല പൊട്ടത്തരങ്ങളും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആരും ഇവരുടെ പുറകെ നടന്ന് ഇവരെ ദ്രോഹിക്കണമെന്ന് നമുക്ക് ആർക്കും ഒരു ഉദ്ദേശമില്ല. ഇപ്പൊ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യാത്ത ഒരു ചാനൽ പോലും ഇല്ല എന്ന് വേണം പറയാനായിട്ട്. ആ ഒരു പയ്യൻ, അതായത് കൊല്ലം സുധിയുടെ മൂത്ത മകൻ, അവന് കാര്യവിവരം എല്ലാം മനസ്സിലാക്കുന്ന മുതിർന്നൊരു ഒരു പയ്യനാണ് അവൻ. ഇരുപത് വയസ്സുണ്ട് അവന്. അവൻ എത്രത്തോളം ഒരു നാണക്കേടായിരിക്കും. അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കരുതിയിട്ട് കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങത്തില്ലേ? ഇപ്പൊ അവന് അവന് അവന്റെ മനസ്സിലുണ്ടാവത്തില്ലേ എന്തിനാണ് അച്ഛൻ മരിച്ചതിന് ശേഷം ഇത്രത്തോളം ഒരു നെഗറ്റീവ്, അതായത് ഈ രേണു ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഒരു പരിധി വരെ രേണുവിന്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധങ്ങളാണ്. അഭിനയിക്കാൻ അവസരം കിട്ടുവാണെങ്കിൽ പോയി അഭിനയിച്ചിട്ട് അവനവന്റെ വീട്ടിൽ പോരുക, അല്ലാതെ കുറെ ചാനലുകാരൻ കൂടെ കൊണ്ടു നടന്ന് പ്രഹസനം എന്നല്ലാതെ എന്താ പറയുക. ഇതൊക്കെ പോട്ടെ, കൊല്ലം സുധിയുടെ ആ ഒരു ആണ്ടിന്റെ അന്ന് എന്തൊക്കെയാ ഇവര് കാണിച്ചു കൂട്ടിയത്. അതേസമയം അന്നത്തെ ദിവസം കൊല്ലം സുധിയുടെ സ്വന്തം വീട്ടിലെ അമ്മയും ജ്യേഷ്ഠനും മൂത്ത മകനൊക്കെ ചേർന്ന് അവരും ആ ഒരു ചടങ്ങ് അതിന്റെ വേണ്ട രീതിയിൽ അവർ ചെയ്തിരുന്നു. അവിടെ ഒരു മീഡിയക്കാരും അവരുടെ അനങ്ങുന്നതും തിന്നുന്നതും ഒന്നും എടുക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താ സുധീലയത്തിൽ എന്താ നടന്നത്? രേണു സുധി അല്ലേ ഇവരെയൊക്കെ അങ്ങ് വിളിച്ചു വരുത്തുന്നത്? എന്നിട്ട് രേണു പറയും, അയ്യോ ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, അവരങ്ങ് വന്നതാണ്. കാണിക്കാനുള്ള വൃത്തികേടുകളെല്ലാം കാണിച്ചിട്ട് അത് ആൾക്കാർ പറയുമ്പോൾ പറയുന്നവർ കുറ്റക്കാരാണ്. ഇപ്പൊ രേണുസുധിക്ക് സ്തുതി പാടാൻ കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ മെയിനായിട്ട് ശാരിക എന്ന് പറയുന്ന ഒരു പെൺപിള്ളയുണ്ട്. അവര് രേണുവിനെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തതാണ്. രേണുവിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവര് ഏറ്റവും കൂടുതൽ രേണുവിനെ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തൊരു സ്ത്രീയാണ്. കാരണം രേണുവിനെ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയിട്ട് ഒരുമാതിരി വൃത്തികെട്ട ചോദ്യങ്ങളൊക്കെ ചോദിച്ച ഒരു അവതാരികയാണ് ശാരിക. എന്നിട്ട് ഇപ്പൊ അവര് വന്നിരുന്നിട്ട് രേണുവിനെ അങ്ങ് സ്തുതി പാടുക. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ അവരുടെ ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് രേണുവിനെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് പുകഴ്ത്തുവാണ്. എന്തിനു വേണ്ടിയിട്ട്? രേണു ചെയ്ത ചില പ്രവർത്തികളാണ് ഇപ്പൊ രേണുവിന് ഇത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കിയത്. ഇപ്പോഴാണെങ്കിൽ പോലും രേണു ഈ അതുലിനെതിരായിട്ട് പരാതി കൊടുത്തു. എന്തിന്റെ ആവശ്യമായിരുന്നു? എന്തിന്റെ ആവശ്യമായിരുന്നു? രേണുവിന് രേണുവിനെതിരെ വീഡിയോ എത്രയോ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർക്കെതിരെ ഒന്നും പരാതി കൊടുക്കാതെ രേണു ഈ അതുൽ വ്ളോഗിന്റെ മാത്രം പുറകെ പോയത് എന്തിനാണ്? അതുലിനെതിരായിട്ട് അവർ എന്തിനു പരാതി കൊടുത്തു? അപ്പൊ അവരായിട്ടാണ് ഇപ്പൊ ഇത്രത്തോളം ഒരു നെഗറ്റീവ് അവർക്ക് ഉണ്ടാക്കിയത്. വലിയ കാര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അവസാനം പോലീസുകാർ അവിടെ നിന്ന് ഓട്ടി ഓടിച്ച് ആട്ടി വിടുന്ന ഒരവസ്ഥയാണ്. എന്നിട്ട് അവസാനം കരഞ്ഞിറങ്ങി വന്ന് ചാനലുകാരുടെ മുന്നിൽ വലിയ ഒരു നാടകം അങ്ങ് കരഞ്ഞു മെഴുകി. സ്വന്തം ഭർത്താവ് മരിച്ചതിന്റെ അന്ന് പോലും ഇത്രത്തോളം കരയാത്തൊരു സ്ത്രീ ഈ രേണുസുധി പോലീസുകാരെ ഓടിച്ചു വിട്ടു എന്ന് പറഞ്ഞ് ചാനലുകാരുടെ മുന്നിൽ എന്ത് കരച്ചിലായിരുന്നു, എന്ത് കരച്ചിലായിരുന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ പരാതിയും സ്റ്റേഷനും ഒക്കെ ആയിട്ട് കയറി ഇറങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നു? ഇവർ തന്നെ പല ഇന്റർവ്യൂവിലും പറയും എനിക്ക് നെഗറ്റീവ് ഭയങ്കര ഇഷ്ടമാണ്, നെഗറ്റീവ് ഓരോ നെഗറ്റീവും എനിക്ക് പൂമാലകളാണെന്ന്. എന്നിട്ട് ഇതൊക്കെ നെഗറ്റീവായിട്ട് അങ്ങ് കണ്ടാ പോരായിരുന്നോ? വലിയ കാര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് പോയത് അവസാനം പോലീസുകാരെ എന്നെ ആട്ടി ഓടിച്ച അവസ്ഥയായി. എന്നാലും കഷ്ടം തന്നെ. ആ ഒരു മൂത്ത മോനും കൂടെ നാണക്കേടുണ്ടാക്കി വെക്കുന്ന രീതിയിലാണ് ഈ രേണുവിന്റെ പ്രവർത്തികൾ. അവന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അവന് ഇതിനെക്കുറിച്ചൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ അവനത് പറയുന്നില്ല. കാരണം എന്താണ്? അവൻ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഇഷ്യൂ ആകുമെന്ന് കരുതിയിട്ട് എല്ലാവരും ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യാണ്. അതുപോലെ കൊല്ലം സുധിയുടെ വീട്ടുകാരാണെങ്കിൽ പോലും അമ്മ ജീവിച്ചിരിപ്പുണ്ട്, ജ്യേഷ്ഠനുണ്ട്, അവരൊക്കെ എന്തുകൊണ്ട് ഈ പറയുന്ന രേണുവിന് ഒരു സപ്പോർട്ടായിട്ട് ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല? അതിൽ നിന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ രേണുവിന്റെ നാട്ടുകാരുൾപ്പെടെ ഈ പറയുന്ന രേണുവിന് ഒരു രീതിയിലുള്ള സപ്പോർട്ടും ഇല്ല. അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് ഇവരുടെ ഈ രേണുവിനെ കുറിച്ച് നന്നായിട്ട് അറിയാന്നാ പറയുന്നത്. എന്നിട്ടും ഇത്രത്തോളം നെഗറ്റീവുള്ള രേണു എന്തിനാണ് വീണ്ടും ഈ വീണ്ടും വീണ്ടും ഈ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ നോക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട്? അവസരങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ച് അഭിനയിക്കുകയോ കാശുണ്ടാക്കുകയോ കുടുംബം നോക്കുകയോ എന്താണേലും ചെയ്യുക. അല്ലാതെ ഇമ്മാതിരി വെറുതെ ആവശ്യമില്ലാത്ത പ്രഹസനങ്ങളൊക്കെ കാണിച്ച് വെറുതെ എന്തിനാണ് എയറിലാകുന്നത്?